Maria Institute of Medical Technology. കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻ എസ് ടി സിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. S S L C, plus two, V H S C എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
ദീർഘനാളത്തെ കാത്തിരിപ്പിന് വിരാമമിട്ട് വടക്കാഞ്ചേരി മണ്ഡലത്തിലെ അറുന്നൂറ്റി അറുപത്തിമൂന്ന് കുടുംബങ്ങൾക്ക് ഭൂമിയുടെ ഉടമസ്ഥാവകാശം ലഭിച്ചു. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പട്ടയമേള ഉദ്ഘാടനം ചെയ്തു.
വരടിയം ജി യു പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ സ്വാഗതം പറഞ്ഞു. അവണൂർ അംബേദ്കർ നഗർ, ഇത്തപ്പാറ മയിലാടുംകുന്ന് എന്നിവിടങ്ങളിലെ നൂറ്റി ഇരുപത് മിച്ചഭൂമി പട്ടയങ്ങൾ, നാൽപ്പത്തിമൂന്ന് വനഭൂമി പട്ടയങ്ങൾ, നൂറ്റി എഴുപത് ദേവസ്വം പട്ടയങ്ങൾ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് ലാൻഡ് ട്രൈബ്യൂണൽ പട്ടയങ്ങൾ, നാല് ഇനാം പട്ടയങ്ങൾ, ഇരുപത്തെട്ട് പുറമ്പോക്ക് പട്ടയങ്ങൾ എന്നിവയുൾപ്പെടെയാണ് അറുന്നൂറ്റി അറുപത്തിമൂന്ന് കുടുംബങ്ങൾക്ക് പട്ടയം വിതരണം ചെയ്തത്. നേരത്തെ കുമരനെല്ലൂർ, തെലുങ്കർ നഗർ, മുണ്ടത്തിക്കോട്, കുമ്പാര നഗർ, മലാക്ക മിച്ചഭൂമി എന്നിവിടങ്ങളിലെ അമ്പത് വർഷത്തിലേറെയായി രേഖകളില്ലാതെ താമസിച്ചിരുന്നവർക്കും പട്ടയം ലഭ്യമാക്കിയിരുന്നു. ദശാബ്ദങ്ങളായി പരിഹാരമില്ലാതെ കിടന്നിരുന്ന പട്ടയ പ്രശ്നങ്ങൾ എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി നിയമസഭയിലും ജില്ലാ വികസന സമിതി യോഗങ്ങളിലും നിരന്തരമായി ഉന്നയിച്ചതിനെ തുടർന്നാണ് പട്ടയ വിതരണം വേഗത്തിലാക്കിയത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വിട്ടു നൽകുന്ന ഭൂമിയിൽ പട്ടയം നൽകുന്നതിനുള്ള നടപടിക്രമങ്ങൾ ലഘൂകരിച്ച സർക്കാർ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് ആദ്യമായി കോലഴി ഗ്രാമപഞ്ചായത്ത് വിട്ടു നൽകിയ ഭൂമിയിൽ അനുവദിച്ച വലിയ പറമ്പിലെ പന്ത്രണ്ട് പട്ടയങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. പരിപാടിയിൽ പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലീല രാമകൃഷ്ണൻ, വടക്കാഞ്ചേരി നഗരസഭാ ചെയർപേഴ്സൺ പി എൻ സുരേന്ദ്രൻ, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ തങ്കമണി ശങ്കുണ്ണി, ലക്ഷ്മി വിശ്വംഭരൻ, കെ കെ ഉഷാദേവി, സിമി അജിത് കുമാർ, ടി വി സുനിൽകുമാർ തുടങ്ങിയ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. News desk C C V.